ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ, വീഡിയോയുടെ കാലമാണ്. അപ്പോൾ നമ്മൾ അതിലൂടെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ജെൻസി ആവില്ല. ഇത് അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ്. അദ്ദേഹം കഴിഞ്ഞ മാസം അച്ഛനെ കാണാൻ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഫാമിലിയോടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം തിരിച്ച് ദുബായിലേക്ക് പോയി. അപ്പോൾ അച്ഛൻ്റെ ചടങ്ങിന് ആശംസ തന്നതാണ്. അദ്ദേഹം ഇതിലുപരി അദ്ദേഹം ഒരു പാട്ടുകാരനാണ്. അപ്പോൾ വയലാറിൻ്റെ പാട്ട് നമുക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം. അത് കേൾക്കാം. മോനെ കൂട്ടാ. ആ, ആ, നിർത്ത്.
പുസ്തകത്തിൽ നമ്മുടെ രാജീവ് പുലിയൂർ എഴുതിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചാണ് അടുത്ത് പറയാൻ പോകുന്നത്. സ്വാഗതം പറയാൻ വന്നവൻ എന്തിന് സ്വാഗതം പറയാതെ അധിക പ്രസംഗം കാണിക്കുന്നു എന്ന് പറയുന്നതിന് ദയവായി സഹൃദയം ക്ഷമിക്കുക. എനിക്ക് സ്വാഗതം പറയാൻ അറിയില്ല. ഇതാണ് നമുക്ക് നല്ലതെന്ന് തോന്നുന്നത്. വയലാർ രാമവർമ്മ കായിക ജീവിതം, രാജീവ് പുലിയൂർ. 280-ാമത്തെ പേജിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. 1972 സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് പ്രഖ്യാപനത്തിൽ മലയാള സിനിമയായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായിരുന്നത്. അടൂർ ഗോപാലകൃഷ്ണനാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത്. സ്വയംവരത്തിലെ അഭിനയത്തിന് ശാരദ മികച്ച നടിയായി. ദേശീയ ഉദ്ഗ്രഥത്തിനുള്ള അവാർഡ് അച്ഛനും ബാപ്പയും എന്ന സിനിമയ്ക്കായിരുന്നു. അതിലെ ഏറെ പ്രശസ്തമായ ഗാനം മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എഴുതിയ വയലാർ രാമവർമ്മയെ ഏറ്റവും മികച്ച ഗാനരചയിതാവായി തിരഞ്ഞെടുത്തു. ഗാനം ആലപിച്ച യേശുദാസിനും മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. സിനിമയുടെ സംവിധായകനും ഗാനരചയിതാവിനും ഗായകനും അവാർഡ് ലഭിച്ചതോടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സിനിമയുടെ വിജയം ആഘോഷമായി. അങ്ങനെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ച വിജയം ആഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടായ ഈ പുസ്തകം നമ്മുടെ വായനശാലകൾ കൊടുക്കാൻ എന്റെ അച്ഛന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തീരുമാനമെടുത്തത്. അതിലേക്ക് വന്ന ഒരു ചെറിയ കഥ മാത്രമാണിത്. അടുത്തത് എന്റെ ജോലി ഞാൻ പറഞ്ഞേക്കാം. സ്വാഗതം. ആദ്യമേ സ്വാഗതം ചെയ്യേണ്ടത് വായനശാലയെ പ്രതിനിധീകരിച്ച ഇവരെയാണ്. കാരണം അവരാണ് നമ്മുടെ ഇന്നത്തെ ശരിക്കും നായകർ. ഇവിടുത്തെ ഞങ്ങളുടെ അമ്മമാരും എല്ലാവരും ഇവിടെയുണ്ട്. കാരണം അവർക്കാണ് ആദ്യം സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ഇന്നത്തെ നമ്മുടെ ചടങ്ങിനെ കൂടുതൽ ഭംഗിയാക്കാൻ നമ്മുടെ എറണാകുളം ലൈബ്രറി ജില്ലാ കൗൺസിലിൻ്റെ സെക്രട്ടറി രാജേഷ് സാറിന്റെ ഇവിടെ, EMS library കാക്കനാടിലെ ലൈബ്രറിയൻ സുനിൽ സാറുണ്ട്, അച്ഛൻ, പിന്നെ രാജീവ് പുലിയൂർ, അദ്ദേഹമാണ് ഈ പുസ്തകം എഴുതിയത്. അപ്പോൾ അച്ഛനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞോളട്ടെ, കാരണം അദ്ദേഹത്തിന്റെ പിറന്നാളാണല്ലോ. ഇത് എന്റെ അച്ഛൻ ശിവരാമൻ മല്ലപ്പള്ളി. 18 വയസ്സ് തികയുന്നതിന് മുമ്പ് പട്ടാളത്തിൽ ചേർന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം.
17.5 വയസ്സുള്ളപ്പോൾ അച്ഛൻ റിക്രൂട്ട്മെൻറ്റ് പോയി, സെലക്റ്റായി. തിരിച്ച് വീട്ടിൽ വന്നപ്പം അമ്മൂമ്മ പറഞ്ഞു, മോനെ വീട്ടിലെ പട്ടിണി മാറ്റാൻ നിന്റെ 60 രൂപ എനിക്ക് മതി. ആ 60 രൂപ ശമ്പളത്തിൽ 25 രൂപ തന്നാൽ നമ്മുടെ എല്ലാവരും വയറ് നിറയും. അപ്പം എല്ലാവരുടെയും വയറ് നിറയ്ക്കാൻ വേണ്ടി എൻ്റെ അച്ഛൻ 17-ാമത്തെ വയസ്സ് വ്യോമസേനയിൽ ചേർന്നു. ഞാൻ സന്തോഷിക്കേണ്ട കാര്യമാണ്, പക്ഷെ ഞാൻ കരഞ്ഞു പോകുന്നു. അന്ന് മുതൽ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവനാണ് അച്ഛൻ. ഇന്നും അത് തന്നെയാണ്. 35 വർഷം അദ്ദേഹം സേനയിലുണ്ടായിരുന്നു. അപ്പം എന്തുകൊണ്ടൊരു സൈനികനും പുസ്തകം തമ്മിലുള്ള ബന്ധമെന്ന് ചോദിക്കുമ്പോൾ അച്ഛന് പുസ്തകത്തോട് അടങ്ങാത്ത ദാഹമുണ്ടായിരുന്നു. അദ്ദേഹം ജോലി ചെയ്ത ഓരോ സ്ഥലങ്ങളിലും, നാസിക്, പൂനെ, ഈവൻ രാജസ്ഥാൻ മരുഭൂമിയിൽ പോലും അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ മലയാളികളെല്ലാം സംഘടിപ്പിക്കുകയും അവിടെയെല്ലാം ഒരു മലയാള ഗ്രന്ഥശാല ഉണ്ടാക്കുകയും വ്യോമസേന സൈനിക മലയാളികൾക്കിടയിൽ വായന ശീലം വളർത്തിയെടുത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അവിടെ മാത്രം നിന്നില്ല, എവിടെയെല്ലാം അദ്ദേഹം ജോലി ചെയ്തോ അവിടെയെല്ലാം കൈരളി എന്നൊരു സാംസ്കാരിക സംഘടന ഉണ്ടാക്കുകയും ഈ മലയാളികളെല്ലാം ഒത്തുചേർന്ന് അവിടെ ഓണവും ക്രിസ്മസും എല്ലാം ആഘോഷിച്ച് ഇതിൻ്റെ കൈരളി എന്ന സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ വാർഷികം നടത്തുകയും അവിടെ പലവിധമായ പരിപാടികൾ, നാടകങ്ങൾ, ബാല്, ഡാൻസ് എല്ലാം അങ്ങ് അവതരിപ്പിച്ച് അപ്പം സാംസ്കാരികമായും സാഹിത്യപരമായിട്ടും സൈന്യത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ് ശിവരാമൻ. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഒരു പിറന്നാളിന് ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതായിരിക്കും ഉത്തമമെന്ന് എനിക്ക് തോന്നുന്നു. അതുതന്നെയാണ് എനിക്ക് നിങ്ങളെല്ലാം കാണുമ്പോഴും രാജേഷ് സാറും ശിവനും നമ്മുടെ രാജീവും എല്ലാം ഇവിടെ വന്നിരിക്കുമ്പോൾ അത് തന്നെയാണെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വാക്കുകൾ ഉപസംഹരിക്കുന്നു. ശിവൻ സാർ.
നമസ്കാരം. സ്നേഹം നിറഞ്ഞ അമ്മമാരെ, അച്ഛന്മാരെ, വളരെ യാദൃശ്ചികമായിട്ടാണ് നമ്മളെത്രയോ പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള വലിയ സന്തോഷം ഞാൻ ആദ്യമേ പറയും. നമ്മളെത്രയോ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്, വലിയ വലിയ പരിപാടികൾ. ഇപ്പോൾ രാജേഷാണെങ്കിലും രാജീവ് സാറാണെങ്കിലും എത്രയോ പരിപാടികൾ കണ്ടക്ട് ചെയ്ത ആൾക്കാർ, എത്രയോ പരിപാടികൾ. എനിക്ക് തോന്നുന്നു ഇവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇതുപോലൊരു ചടങ്ങ്. ഇപ്പം ഈ കഴിഞ്ഞൊരു ഒരാഴ്ച മുമ്പ് രാജേഷിൻ്റെ നേതൃത്വത്തിൽ ഉത്സാഹത്തിലൊരു വലിയ ദേശാഭിമാനിയുടെ ഒരു വലിയ ലേഔട്ടിലൊക്കെ വലിയൊരു പുരസ്കാരം കൊടുക്കുന്ന വലിയ ചടങ്ങ്, അതിനുള്ള നേതൃത്വം കൂടെ രാജേഷാണ്.
അപ്പം ഞാൻ പറയുന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ ഒരു കൂട്ടായ്മ എന്ന് ഞാൻ എല്ലാവരും കാണുന്നത് പ്രതിഭാശാലികളായ ആൾക്കാരെല്ലാവരും ഈ ഇരിക്കുന്ന എല്ലാവരും തന്നെ. ഇപ്പം ശിവരാമൻ സാറ്, ഞാൻ സാറിനെ എനിക്ക് തോന്നുന്നു 10 വർഷങ്ങൾക്ക് ശേഷം സാറിനെ കാണുന്നത്. ഞാൻ 22 വർഷമായി കാക്കി GMS ലൈബ്രറിയിൽ വർക്ക് ചെയ്യുന്നു. സാറവിടെ വരുമായിരുന്നു, ലൈബ്രറിക്ക് ബുക്കുകൾ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ സാറിനെ കാണുന്നത് ഇന്നാണ് കാണുന്നത്. ഈ പരിപാടി വളരെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഈ കഴിഞ്ഞ 28 കഴിഞ്ഞ ദിവസം ഈ ചൊവ്വാഴ്ച രാവിലെ എനിക്കൊരു ഫോൺ വരികയാണ്.
ചൊവ്വാഴ്ച കഴിഞ്ഞ ആഴ്ച.
എനിക്ക് ആരാ എനിക്കറിയില്ല. എന്നോട് ചോദിച്ചാൽ ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾ പരിചയപ്പെട്ടു. അപ്പം എന്നോട് പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ്റെ പിറന്നാളാണ്, ഞാൻ പ്രോഗ്രാം പിന്നൊരു പരിപാടി അറേഞ്ച് ചെയ്യണം, എനിക്കിവിടെ ആരെയും പരിചയമില്ല എന്നോട് ബൈജു പറയുന്നുണ്ട്. അപ്പോൾ ബൈജുവിന് ബുക്കുകൾ എല്ലാവർക്കും വിതരണം ചെയ്യണം, പക്ഷെ ബൈജുവിന് ആരെയും അറിയില്ലെന്ന് ബൈജു പറയുന്നു. ബൈജുവിനോട് പറഞ്ഞു, ബൈജു അതിന് പേടിക്കണ്ട, ഞാൻ ഏറ്റെടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഏറ്റെടുക്കാമെന്നൊരു ധൈര്യം, ഞാൻ കണ്ട ധൈര്യം രാജേഷിനുണ്ട്. പക്ഷെ ഞാൻ രാജേഷിനോട് ഡിസ്കസ് ചെയ്തില്ല. രാജേഷിനോട് ഡിസ്കസ്, രാജേഷ് ഇങ്ങനെ ഒരു പരിപാടി എന്നുള്ളത് ഞാൻ ബൈജുവിനോട് ഞാൻ പറഞ്ഞു, ബൈജു മുന്നോട്ട് പോയിക്കോ, നമുക്ക് നടത്താമെന്ന് പറയും. അതിനുശേഷം രാജേഷിനെ വിളിക്കുന്നത്. അപ്പോൾ രാജേഷ് ഏതൊരു പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രാജേഷ് പറഞ്ഞു, ശിവ ഒരു 10 മിനിറ്റ് തിരിച്ച് തന്നെ വിളിക്കാം. 10 മിനിറ്റ് തിരിച്ച് വിളിച്ചത് എന്താണെന്ന് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ രാജേഷ് പറഞ്ഞ്, ഞാൻ പറഞ്ഞു അങ്ങനെ. അപ്പോൾ ബൈജു പറഞ്ഞ ഒരു 15 പേർക്ക് ആദ്യം കൊടുക്കാമെന്ന് പറഞ്ഞു. രാജേഷിനോട് പറഞ്ഞത്, ഞാനൊന്ന് വീട്ടിലെത്തേണ്ട താമസം, വീട്ടിലെത്തിയിട്ട് ശിവനിക്ക് ലിസ്റ്റ് അയച്ചു തരാം. അപ്പോൾ ആ സമയത്ത് ബൈജുവിന് ടെൻഷനാണ്, നടക്കൂല്ലെന്നുള്ള ആശങ്ക ബൈജുവിൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ബൈജുവിനോട് ബൈജു ധൈര്യമായിട്ട് മുന്നോട്ട്, ഞാൻ ഏറ്റെടുത്തൊരു കാര്യമാണ്. ഞാനപ്പോൾ രാജേഷിനോട് ഡിസ്കസ് ചെയ്തിട്ടില്ല. രാജേഷിന് വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞു, കൃത്യമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നൊരു പരിപാടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരും പ്രതിഭകളാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ രാജീവ് സാറിൻ്റെ കൂടെ ഒരു പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. കാരണം ഒരു BEd കോളേജിൻ്റെ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന ഒരു ചെറിയ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത് തന്നെ നമ്മുടെ എല്ലാവരും ഭാഗ്യമാണ്. ഒരു രാജേഷ് എനിക്ക് വളരെ ഒരു 40 വർഷത്തോളം പരിചയമുണ്ട്. രാജേഷ് ഇത്രയും ലൈബ്രറികളെ കൊണ്ട് നടക്കുന്നൊരു മനുഷ്യൻ. രാജേഷ് ഇന്ന് വരെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, രാജേഷിന് 40 വർഷത്തിന് മേലെ പരിചയമുണ്ട്. ഇന്ന് രാജേഷിൻ്റെ ഒരു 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 ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇന്ന് രാജേഷ് ദേഷ്യപ്പെട്ട് ഇതുവരെ കണ്ടില്ല. എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു സമീപനമാണ്. അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ഇവിടുന്ന് പരിചയപ്പെട്ട അമ്മമാർ, അച്ഛന്മാരെല്ലാവരും തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ പരിപാടി പങ്കെടുക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കളൊക്കെ മക്കളെ പെരുമാറുന്ന രീതി ഞാൻ പറയാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാജീവ് കാണിക്കുന്ന നല്ലൊരു മനസ്സ്, അച്ഛൻ്റെ പേരിൽ ഇങ്ങനൊരു സംരംഭം തുടങ്ങുകയും ഇത് മറ്റുള്ള ലൈബ്രറികളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് എടുത്ത തീരുമാനത്തെ ഞാൻ ആദ്യം ഞങ്ങൾ ലൈബ്രറിയിൽ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടുതലായിട്ടും സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, പ്രതിഭകളായ എല്ലാവരും തന്നെ ഇവിടെയുണ്ട്. എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സംസാരിക്കും.
ഇത്രയും സ്നേഹാദരങ്ങൾ നിറഞ്ഞ കാക്കനാട് ലൈബ്രറിയനായിട്ടുള്ള പ്രവർത്തിക്കുന്ന ശിവരാജൻ സാറ്, അതോടൊപ്പം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന രാജേഷ് ടി ആർ, ഈ ന്യൂസിന്റെ ഏറ്റവും പ്രിയങ്കരനായ ഞങ്ങളുടെ എല്ലാം കുടുംബാംഗങ്ങളായ ജ്യേഷ്ഠ കുടുംബാംഗമായ എന്റെ ഒരു അമ്മാവൻ കൂടിയായ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ബന്ധുവുമാണ് ശിവരാമൻ അമ്മാവൻ.